അങ്ങനെ താമര മുട്ടിട്ടിരിക്കുക. താമര എന്ന് പറയാൻ നാണക്കേട് തോന്നുന്ന രൂപത്തിലാണ് അതിൻ്റെ വലുപ്പമുള്ളത്. ഈ പാത്രത്തിനകത്ത് ഇത്രയും വലുപ്പമുള്ള താമര വിരിഞ്ഞാൽ പോരെ അല്ലേ? കുറച്ചും കൂടെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നാല് ദിവസമായി മുട്ട് വന്നിട്ട്. കുഞ്ഞു പോണ്ടിലായതുകൊണ്ട് ഒരുപാട് വലുതാവുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും ഇത്രയായി. നോക്കാം നമുക്ക് എങ്ങനെയായി വരുന്നത്. ഒരാഴ്ച പിന്നിട്ട് നമ്മുടെ താമര മുട്ട് ഇത്രയും വലുതായിട്ടുണ്ട്. കൂടെ ഒരാളും കൂടെ അപ്പുറത്തുണ്ട്, അയാളും കൂടെ ഇനി വലുതാകും. എത്ര വലുപ്പം വെക്കുന്നൊന്നും എനിക്കറിയില്ല. ഇത്രയായിട്ടുണ്ട്. നോക്കാം അയാൾ എന്നത്തേക്ക് വിരിയുന്നുള്ള കണ്ട. പത്ത് ദിവസമായി, രണ്ട് ദിവസത്തിനുള്ളിൽ വിരിയുമായിരിക്കില്ലേ? അത്ര പരുവായി. കുഞ്ഞു മുട്ടും ഇത്രയായി, വലുതായി ഇത്രയായി. നോക്കാം. ചൂട് താങ്ങാനാവാണ്ട ഈ കുഞ്ഞു കുഞ്ഞിലെല്ലാം പൊള്ളിപ്പോന്നു. തീ പൊള്ളലും എത്തിയ പോലെ. ഒരു മാസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ താമര വിരിഞ്ഞു. പക്ഷെ അതിൻ്റെ ഇതളുകളുടെ അവസ്ഥ ഉണ്ടോ? അത്രയും പൊരിഞ്ഞ വെയിലായത് കാരണം ഇതൾ വാടിപ്പോയി. പിന്നെ അതത്ര വലിയ കൊട്ടയൊന്നും അല്ലല്ലോ, സ്പേസ് കുറവാണ്. ഡയറക്റ്റ് വെയിലടിക്കുമ്പോൾ ഇനി താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെയാണ് അത് വാടിയത്. ചെടി വാടുകയല്ല, ഇതളുകൾ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ ചുങ്ങിപ്പോകുന്ന പോലെ ആവുന്നുണ്ട്. ആ ഇലകളൊക്കെ കണ്ടോ, ഡയറക്റ്റ് വെയിലടിച്ചിട്ട് അങ്ങനെ ആയിപ്പോകുന്നതാണ്. തണലില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. സത്യത്തിൽ തണലത്ത് വെക്കാൻ പാടില്ല, നല്ല വെയിൽ കിട്ടണമല്ലോ. ഇനിയിപ്പം അങ്ങനെ സർവൈവ് ചെയ്യുമെന്നറിയില്ല. ഫെബ്രുവരി മാസമല്ലേ ആയുള്ളൂ, ഇനിയും കിടക്കുന്ന വെയിലിൻ്റെ സീസൺ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. നിറയെ ഇതളുകളുണ്ടെങ്കിലും തീരെ കുഞ്ഞു പൂവാണ്. കണ്ടോ? ശരി, ഓക്കെ, ബൈ. രണ്ടാമത്തെ മുട്ടും വിരിഞ്ഞു. ആദ്യത്തെ കൊഴിഞ്ഞു പോയി, രണ്ടാമത്തെ മുട്ട് വിരിഞ്ഞു, മൂന്നാമതൊരു മുട്ട്, നാലാമത്തെ മുട്ട്, അഞ്ചാമതൊരു കുഞ്ഞെന്താ വെള്ളത്തിൽ പൊന്തി വരുന്നു. മുട്ടിന് കുട പിടിക്കുന്ന മാതിരിയാണ് ഒരു ഇല വെള്ളത്തിൽ നിന്ന് പൊന്തി നിന്ന് വളരുകയാണ് ചെയ്യുന്നത്. ഇവർ ഈ ചൂടത്ത് എങ്ങനെ സർവൈവ് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പിടിച്ചു വരുന്നുണ്ട്, ചെടി പിടിച്ചു വരുന്നുണ്ട്. വെയിലിനെ അതിജീവിക്കാൻ കഴിഞ്ഞായിരുന്നെങ്കിൽ നന്നായിരുന്നു. പൂ കണ്ടില്ലേ, തീരെ ചെറിയ റോസപ്പൂവിൻ്റെ അത്രയും വലിപ്പമേ ആവുന്നുള്ളൂ. ആദ്യം വരുന്നത് ഇത് തന്നെയായിരുന്നു അവസ്ഥ. വലുതായിരുന്ന ഇലയെല്ലാം ഇപ്പോൾ കുഞ്ഞിന ഇലകളാണ് വരുന്നത്. വരുന്ന ഇലകളാണെങ്കിൽ വാടിയും പോകുന്നുണ്ട്. എൻ്റെ കൂടെ ആഫ്രിക്കൻ പായലിട്ടത് ഇട്ടിട്ട് ഒന്നര മാസമായി. ഇപ്പോഴാണ് അതിന് അഡീഷണൽ രണ്ട് മൂന്ന് തൈകളും കൂടെ വന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. എങ്ങനെയെങ്കിലും ഇതൊന്ന് സർവൈവ് ചെയ്ത് കയറി വന്നതാണെങ്കിൽ നന്നായിരുന്നു. വെയിലിന് തണൽ കുത്താനായിട്ട് എന്തെങ്കിലും ഓലെടുത്ത് ചാരി വെച്ചാലോന്ന് വരെ ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ? നമുക്ക് പോലും മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അത്ര പുകയുന്ന ചൂടാണ്. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് അറിയില്ല, നോക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ താമരക്കുളം ഇഷ്ടമായി കാണുമല്ലോ. ബൈ.